ഞാനിപ്പോൾ ഉള്ളത് തലസ്ഥാന നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പ്രദേശമായ ഈസ്റ്റ് ഫോർട്ടിലാണ്. ഇവിടെയാണ് അതിദാരുണമായ ഒരു മരണം ഇന്ന് ഉച്ചയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. ഒരു K S R T C ബസ്സിൻ്റെയും ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെയും ഇടയിൽപ്പെട്ട ഒരു കേരള ബാങ്കിലെ ജീവനക്കാരായ ഉല്ലാസ് മുഹമ്മദാണ് മരണപ്പെട്ടിരിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ് അദ്ദേഹം. തിരുവനന്തപുരം റീജിയനിലെ സീനിയർ ജോലിക്കാരനാണ് അദ്ദേഹം. സീനിയർ വിഭാഗം ഡിപ്പാർട്ട്മെന്റിലെ ജോലി ചെയ്യുന്ന അദ്ദേഹം അതിദാരുണമായാണ് ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ട് ബസ്സിൻ്റെ ഇടയിൽ കിടന്ന്, അതായത് പ്രൈവറ്റ് ബസ്സിൻ്റെയും ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെയും മത്സര ഓട്ടത്തിൻ്റെ ഇടയിൽ കിടന്നുകൊണ്ട് ആ ഓട്ടത്തിൻ്റെ ഇടയിൽ പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് മരണമടഞ്ഞിരിക്കുന്നത്. തലസ്ഥാന നഗരത്തിലടക്കം, അതായത് ഭരണസിരാ കേന്ദ്രത്തിൻ്റെ നടുത്തളത്തിൽ പോലും ഇത്തരത്തിൽ ദാരുണമായ മരണങ്ങൾ സംഭവിക്കുന്നു, അപകടങ്ങൾ സംഭവിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം പോലീസുകാരൊക്കെ വന്ന് ഈ ട്രാഫിക് നിയന്ത്രിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ പതിവായി ഇവിടെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. K S R T C ബസ്സിൻ്റെയും അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ്സുകളുടെയും ഒക്കെ തോന്നിയവാസമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നവരൊക്കെ അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരും സ്ഥിരം യാത്രക്കാരും ഒക്കെ പറയുന്നത്. ഈ അപകടത്തെക്കുറിച്ച് ഒരു ദൃക്സാക്ഷിയുടെ വാക്കുകൾ നമ്മളെ ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്.
ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു ഒരു ഒന്നേ മുക്കാൽ ഒന്നേ അമ്പത് ആ സമയങ്ങളിൽ പിന്നെ ഇവിടെ തമ്പാനൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എതിർവശത്തുള്ള സ്റ്റാൻഡിൽ ഞങ്ങൾ ബസ്സിലേക്ക് കയറിയിരുന്നു. എൻ്റെ കൂടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ആ സമയത്താണ് ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ബഹളം കേട്ടിട്ട് ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഈ പിന്നെ ഈ പ്രസ്തുത വ്യക്തി രണ്ട് ബസ്സിനിടയിൽ ജാമായി നിൽക്കുന്നതാണ് കാഴ്ച കണ്ടത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ K S R T C പിന്നെ ഡ്രൈവറോട് പറയുന്നുണ്ട് ബസ് പുറകിലേക്ക് എടുക്കാനും അല്ലെങ്കിൽ ആ ബസ് മറ്റേ ഓപ്പോസിറ്റുള്ള ഡ്രൈവർ മറ്റേ പ്രൈവറ്റ് ബസ്സിനോട് മുന്നോട്ടെടുക്കാനും പറയുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും എടുക്കാൻ ആദ്യം ആദ്യഘട്ടത്തിലൊന്നും തയ്യാറായില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷമാണ് ആളുകൾ ബഹളം അതിതീവ്രമായി ബഹളം വെച്ചതിന് ശേഷമാണ് ഈ K S R T C bus പുറകിലേക്ക് എടുക്കുന്നത്. അത് ആ സമയത്ത് അദ്ദേഹം കുഴഞ്ഞു വീണു. ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികളാണോ എന്തോന്നറിയില്ല, കുറച്ച് വിദ്യാർത്ഥിനികളും കൂടെ ആ പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങൾ കൊണ്ട് കിടത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെവിയിലൂടെയും കണ്ണിലൂടെയും മുഖത്ത് വായിലൂടെയൊക്കെ രക്തം വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെറിയൊരു മിടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കാണുന്നത് ഒരു അഞ്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എന്തായാലും ആ ബസ്സിനിടയിൽ അദ്ദേഹം പെട്ടിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷമാണ് പോലീസ് വാഹനം വന്ന് ആദ്യഘട്ടത്തിൽ ആംബുലൻസിനെ വിളിക്കുന്നു. പക്ഷേ ഇവിടെ എല്ലാം ബ്ലോക്കായതിനു ശേഷം ആംബുലൻസ് എത്തിയില്ല. ഒടുവിൽ ആ പോലീസ് വാഹനത്തിൽ തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുപോയുണ്ടായത്.
നേരത്തെ ദൃക്സാക്ഷി പറഞ്ഞതുപോലെ തന്നെ നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്ന ആ വാക്കുകൾ അതാണ് തലസ്ഥാന നഗരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല അപകടങ്ങളും ഇത് വഴിവെക്കുന്നു. ഇതിൽ കൃത്യമായ സർക്കാർ ഇടപെടലുകൾ ആവശ്യമാണ്. മത്സര ഓട്ടങ്ങൾ നിയന്ത്രിക്കാനും പ്രൈവറ്റ് ബസ്സുകളുടെയും K S R T C ബസ്സുകളുടെയും തമ്മിലുള്ള ഈ മത്സര ഓട്ടം അത് കൃത്യമായി നിയന്ത്രിക്കാനും ബസ് പാർക്ക് ചെയ്യുന്ന അടക്കം അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിർത്തുന്നത് കൃത്യമായി റോഡിൽ നിന്ന് മാറ്റി പാർക്കിംഗ് ഏരിയയിൽ ബസ് നിർത്തുന്ന അടക്കമുള്ള ഇടപെടലുകൾ ഇനി കർശനമായി നടപ്പിലാക്കിയേ പറ്റുള്ളൂ. നാളെയെങ്കിലും കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇനി ഇത്തരത്തിൽ കർശനമായ പോലീസ് സംവിധാനം ഏർപ്പെടുത്തണമെങ്കിലും ഒരുപക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ പഴയ പോലെ ആകാനായിരിക്കും സാധ്യത. ഒരു സ്ഥിരമായ രീതിയിൽ ഈ ബസ് റോഡിൽ പാർക്ക് ചെയ്യുന്നതിന് പകരം സൈഡിലേക്ക് ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുകൊണ്ട് പാർക്ക് ചെയ്യുകയും ഈ മത്സര ഓട്ടം ഒഴിവാക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.